നമ്മൾ നേരത്തെ പറഞ്ഞു, ഉംറ വളരെ എളുപ്പമാണ്. അതിൽ നമ്മൾ ഇഹ്റാം കഴിഞ്ഞു, തവാഫ് കഴിഞ്ഞു, സഈ കഴിഞ്ഞു. ഇനി നാലാമത്തെ ഭാഗം തല മുണ്ഡനം ചെയ്യൽ അല്ലെങ്കിൽ തല മുടി മുറിക്കൽ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മർവയിൽ ദുആകളും മറ്റു പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് അയാൾ എന്ത് ചെയ്യണം? നേരെ പിന്നെ തിരിച്ച് അയാളുടെ സഈയും കഴിഞ്ഞ് ഉംറയിൽ നിന്ന് തഹല്ലുലാവലാണ് അവസാനത്തെ ഭാഗം. തഹല്ലുലാവൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പുരുഷന്മാർ തല മുണ്ഡനം ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠമെന്നാണ്. പലപ്പോഴും പല ആളുകളെയും കാണാം തല മുണ്ഡനം ചെയ്യാൻ മടി കാണിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില പ്രാർത്ഥനകളെ സ്വഹാബത്ത് എത്ര ഗൗരവത്തിൽ കണക്കാക്കിയിരുന്നു എന്ന് ചില ഹദീസിലൊക്കെ കാണാം. പ്രത്യേകിച്ച് റസൂലുള്ളാഹി റഹിമഹുല്ലാ, അള്ളാഹ് കരുണ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രവർത്തനത്തിന് താല്പര്യം കാണിക്കുന്നവരായിരുന്നു സ്വഹാബത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല മുണ്ഡനം ചെയ്ത ആളുകൾക്ക് വേണ്ടി ദുആ ചെയ്തത് അള്ളാഹു കരുണ ചെയ്യട്ടെ, റഹിമല്ലാഹുൽ മുഹല്ലിഖീൻ, റസൂലുള്ളാഹി അങ്ങനെ പറഞ്ഞു, മുഹല്ലിഖീങ്ങൾക്ക് അള്ളാഹു കരുണ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്വഹാബി, ചില സ്വഹാബത്ത് നബിയുടെ അരികിലേക്ക് കടന്നു വന്നു. നബി, ഞങ്ങളുടെ കൂട്ടത്തിൽ മുഖസ്സിരീങ്ങളുണ്ട്. മുഖസ്സിരി എന്ന് പറഞ്ഞാൽ മടിയോണ്ടല്ല, അവർ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഹജ്ജും ഉംറയും ഒരുമിച്ച് നിർവഹിക്കുമ്പോൾ, ഉംറയും ഹജ്ജും ഒരുമിച്ച് നിർവഹിക്കുമ്പോൾ ഉംറയിൽ നിന്ന് തഹല്ലുലാവാതെ, ഉംറയിൽ നിന്ന് തഹല്ലുലായി ഹജ്ജിന്റെ ഇഹ്റാം പ്രവേശിക്കുന്നതിന് ഹജ്ജിനും വേണ്ടി മുണ്ഡനം ചെയ്യാൻ വേണ്ടി തല മുടി ബാക്കി വെച്ചവർ എന്നാണ് ചില മുഹദ്ദിസുകൾ അർത്ഥം പറഞ്ഞത്. അങ്ങനെയുള്ള മുഖസ്സിരീങ്ങൾ അഥവാ ഖസർ ചെയ്ത മുടി മുറിച്ച ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റസൂലെ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, മുഹല്ലിഖീൻ, തല മുണ്ഡനം ചെയ്തവർക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. അവർ വീണ്ടും ചോദിച്ചു, റസൂലെ ഫീന മുഖസ്സിരീൻ, ഞങ്ങളുടെ കൂട്ടത്തിൽ മുറിച്ചവരുണ്ട് റസൂലെ. റസൂൽ പറഞ്ഞു മുഹല്ലിഖീൻ. 3 തവണ റസൂലുള്ള റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്തു മുഹല്ലിഖീങ്ങൾക്ക്. നാലാമത്തെ തവണ വൽ മുഖസ്സിരീൻ എന്ന് റസൂലുള്ള പറഞ്ഞു എന്നാണ്. അഥവാ തല മുടി മുറിച്ചവനേക്കാളും 3 ഇരട്ടി അള്ളാഹുവിന്റെ റഹ്മത്ത് തല മുണ്ഡനം ചെയ്തവന്റെ മേലുണ്ട് എന്നാണ്. അതാണ് തഹല്ലുല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുടിയുടെ അല്പഭാഗം, ചില ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒക്കെ ചില കൗലനുസരിച്ച് ഒരു നഖത്തിന്റെ അത്ര മാത്രയിൽ ഒന്ന് മുറിച്ചാൽ അവരും തഹല്ലുലായി എന്നാണ്. ഇതാണ് തഹല്ലുലിന്റെ ഭാഗം. ഇതോടുകൂടി അതുവരെ നമുക്ക് നിഷിദ്ധമായ അത് സുഗന്ധദ്രവ്യം ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ നഖം മുറിക്കുന്നതും ഇനി അതിൽ വേട്ടയാടുന്നതും ഇനി അതല്ല മറ്റ് ഭാര്യയുമായുള്ള ഭർത്താക്കന്മാരുമായിട്ടുള്ള ബന്ധങ്ങളും കയ്യുറ ഉപയോഗിക്കുക, സ്ത്രീകൾക്ക് കയ്യുറ ഉപയോഗിക്കുന്നതും മുഖം മറക്കുന്നതും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം തല മറക്കുന്നതും ഒക്കെ ഹലാലായി തീരുന്നു അയാൾ തഹല്ലുലാവുന്നതോടുകൂടി.